എടാ, അവിടെ എന്തോ നടക്കുന്നേ? നമുക്ക് അങ്ങോട്ട് നോക്കിയാലോ ഒന്ന്?
ടീച്ചർ, എന്താ ഇവിടെ നടക്കുന്നത്?
ഇത് army, navy, air force, paramilitary ഫോഴ്സസിലേക്ക് training കൊടുക്കുന്ന AFPTയിലെ കുട്ടികളുടെ ട്രെയിനിങ് ആണ് നടക്കുന്നത്. കേരളത്തിൽ നമുക്ക് മൊത്തം 22 സെന്ററുകളാണുള്ളത്. ആർമി, നേവി, എയർഫോഴ്സ്, paramilitary ഫോഴ്സുകളിലേക്ക് training നൽകുന്ന ഇന്ത്യയിലെ തന്നെ നമ്പർ 1 സ്ഥാപനമായ Armed Force Pre Recruitment Training Centre വിവിധ ജില്ലകളിൽ, അതായത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിൽ പ്രീ റിക്രൂട്ട്മെന്റ് ട്രെയിനിങ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഇതിനുവേണ്ടിയുള്ള ഫ്രീ രജിസ്ട്രേഷൻ മാർച്ച് 17 മുതൽ മാർച്ച് 29 വൈകിട്ട് 5 മണി വരെ മാത്രം. ഓരോ ജില്ലകളിലെയും രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള നമ്പറുകളാണ് ഇനി പറയുന്നത്. തിരുവനന്തപുരം ജില്ലയില് 7902597710. അതുകൂടാതെ 7902287710. കൊല്ലം ജില്ലയില് 9061287710. അതുകൂടാതെ ഒരു നമ്പർ കൂടിയുണ്ട്, 9562677710. കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ വിളിക്കേണ്ട നമ്പർ 8113847710. അടുത്ത ഒരു നമ്പർ കൂടിയുണ്ട്, 8113857710. ആലപ്പുഴ, എറണാകുളം ജില്ലയിലുള്ളവർ 6235748810 എന്ന നമ്പറിലോ 6235298810 എന്ന നമ്പറിലോ വിളിച്ച് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്.